ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കാൻ പ്രചാരണ പരിപാടികൾക്ക് രൂപം നൽകുമെന്ന് ജില്ലാ കലക്ടർ. ഘട്ടം ഘട്ടമായ പ്രവർത്തനങ്ങളിലൂടെയും പ്രചാരണ പരിപാടികളിലൂടെയും 10 വർഷം കൊണ്ട് ജില്ലയിലെ പ്രമേഹ രോഗികളുടെ എണ്ണം 10 ശതമാനത്തിൽ താഴെയാക്കി മാറ്റുമെന്ന് ജില്ലാ കലക്ടർ VR Vinod. ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന ജീവിതശൈലി രോഗ നിയന്ത്രണ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് കലക്ടറേറ്റിൽ നടന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലോകത്തെ ഏറ്റവും അധികം ഡയബറ്റിക് പേഷ്യൻസ് ഉള്ള ഇന്ത്യയിലാണ് രാജ്യം നോക്കുന്നത്. ഇതിൽ ഏറ്റവും അധികം കേരളത്തിലാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ മലപ്പുറം ജില്ലയിൽ. പക്ഷെ ഇത്രയധികം പേരെ സിക്കാക്കുന്നത്, 40% പേരെ സിക്കാക്കുന്നത് തടയാൻ പറ്റുന്നതാണ്. അതെന്തുകൊണ്ട് നമ്മൾ പല രോഗങ്ങളും നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി നടപടികൾ സ്വീകരിക്കുന്നു? എന്തുകൊണ്ട് ഡയബറ്റിക്സ് പേഷ്യൻസ് ആവുന്നവരുടെ എണ്ണം 10% നമുക്ക് കുറച്ചുകൊണ്ട് വന്നുകൂടാ? തീർച്ചയായിട്ടും ആരോഗ്യവകുപ്പിന് ചെയ്യുന്നത് 10% കുറവ് വന്നു കഴിഞ്ഞാൽ അതിനായിട്ട് കറസ്പോണ്ടിങ് ആയിട്ട് മറ്റു പല രോഗങ്ങളുടെയും ഗുരുതരമായ രോഗങ്ങളുടെ എണ്ണത്തിൽ കുറവ് കൊണ്ടുവരാൻ പറ്റും. ആരോഗ്യവകുപ്പിന് വരുന്ന ഒരു ഫിനാൻഷ്യൽ ബർഡൻ തന്നെ കുറച്ചു കൊണ്ടുവരാൻ പറ്റും. ഇതൊരു വലിയ എഫേർട്ട് ഇല്ലാതെ സാധിക്കുന്നതാണ് ഈ ഡയബറ്റിക്സ് ആവുന്നവരുടെ എണ്ണം 10-ഓ 20% കുറയ്ക്കുന്നത്.
ഹോട്ടലുകളിൽ ആരോഗ്യകരമായ ഭക്ഷണം ഉറപ്പാക്കുന്ന വിധത്തിൽ ഹെൽത്തി പ്ലേറ്റുകൾ ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കുമെന്നും കലക്ടർ പറഞ്ഞു. പഞ്ചസാരയും കാർബോഹൈഡ്രേറ്റും കുറവുള്ള പോഷകസമൃദ്ധമായ ഭക്ഷണം ഹോട്ടലുകളിൽ ലഭ്യമാക്കുക എന്നതാണ് ഹെൽത്തി പ്ലേറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്ത് ഭക്ഷണം കഴിക്കണമെന്നത് ഒരു വ്യക്തിയുടെ സ്വന്തം തിരഞ്ഞെടുപ്പാണ്. എന്നാൽ ആരോഗ്യകരമായ ഭക്ഷണത്തെക്കുറിച്ച് അവബോധമുണ്ടാക്കുന്നതിനും അത് ലഭ്യമാക്കുന്നതിനുമാണ് ജില്ലാ ഭരണകൂടം മുൻകൈയെടുക്കുന്നത്. ഇതുവഴി പ്രമേഹം ഉൾപ്പെടെ ജീവിതശൈലീ രോഗങ്ങളിൽ നിന്ന് പൂർണ്ണമായും മുക്തി നേടാനാകുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. സർക്കാർ ജീവനക്കാർക്കിടയിൽ വ്യായാമം പ്രോത്സാഹിപ്പിക്കുമെന്നും ജീവനക്കാരിൽ കൃത്യമായ ഇടവേളകളിൽ ആരോഗ്യ പരിശോധന നടത്തുമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ R Renuka പറഞ്ഞു. ടെക്നിക്കൽ അസിസ്റ്റന്റ് VV Dinesh ജീവിതശൈലി രോഗനിയന്ത്രണ പ്രചരണ പരിപാടികളുടെ ഭാഗമായി ജില്ലയിൽ നടപ്പാക്കേണ്ട കർമ്മ പരിപാടികൾ അവതരിപ്പിച്ചു. ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഭാരവാഹികൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, സർവീസ് സംഘടനാ ഭാരവാഹികൾ, വിവിധ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News 10 Malappuram.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.